ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട അഭിപ്രായ പ്രകടനങ്ങളിൽ തന്നെ പാർട്ടി താക്കീത് ചെയ്തിട്ടില്ലെന്ന് പ്രവർത്തക സമിതി അംഗം ശശി തരൂർ. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന യോഗത്തിൽ തരൂരും പങ്കെടുത്തിരുന്നു. തിരുവനന്തപുരത്തേക്കുള്ള വിമാനയാത്രയുള്ളതിനാൽ യോഗം തീരുന്നതിന് 10 മിനിറ്റ് മുമ്പ് താൻ വേദി വിട്ടു. അതുവരെ ആരും തന്നെ പേരെടുത്ത് വിമർശിക്കുക പോലും ചെയ്തിരുന്നില്ല, താക്കീതും തന്നില്ല. യോഗം തീർന്ന ശേഷവും നേതൃത്വത്തിൽ ആരും തന്നെ താക്കീത് ചെയ്തതായി അറിയിച്ചിട്ടില്ല. ഇത്തരത്തിൽ ഔദ്യോഗിക കുറിപ്പുകളും AICC ഇറക്കിയിട്ടില്ല. തന്നെ താക്കീത് ചെയ്തുവെന്ന് ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് നേതാക്കളാരും പരസ്യമായി പറയുകയും ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് തന്നെ താക്കീത് ചെയ്തുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് ആശ്ചര്യത്തിലാണ് ശശി തരൂർ. ഇതിന് പിന്നിൽ ചില മാഫിയകളുണ്ടെന്നും തരൂർ സംശയിക്കുന്നുണ്ട്. കേരളത്തിലാണ് താക്കീത് വാർത്ത ആദ്യമെത്തിയത്. ഇതിനു പിന്നാലെ ചില ദേശീയ മാധ്യമങ്ങളും നൽകി. ഡൽഹിയിലെ യോഗ വാർത്ത കേരളത്തിൽ ആദ്യം എത്തിയതിലും വ്യക്തമായ ഗൂഢാലോചനയുണ്ട്. തരൂരിനെ കൂടാതെ കേരളത്തിൽ നിന്നുള്ള ഒരു നേതാവ് മാത്രമാണ് പ്രസ്തുത യോഗത്തിൽ പങ്കെടുത്തതെന്നും തരൂർ അനുകൂലികൾ പറയുന്നു. ഈ സാഹചര്യത്തിൽ താക്കീത് വാർത്തയിൽ പരസ്യമായി പ്രതികരിക്കാനാണ് തരൂരിന്റെ തീരുമാനം. ഈ വാർത്തയോട് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇനി എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് നിർണായകം. തരൂരിന് ശക്തമായ താക്കീത് നൽകി കോൺഗ്രസ് നേതൃത്വം നിലപാട് കടുപ്പിച്ചുവെന്നായിരുന്നു വാർത്തകൾ. പാർട്ടി നിലപാടിന് വിരുദ്ധമായ അഭിപ്രായത്തിന്റെ പേരിലാണ് താക്കീത്. മുൻപും പലതവണ തരൂരിന്റെ നിലപാടുകൾ കോൺഗ്രസിന് തലവേദന സൃഷ്ടിച്ചിരുന്നു. അഭിപ്രായ പ്രകടനത്തിന് കോൺഗ്രസ് സ്വാതന്ത്ര്യം നൽകുന്നുണ്ടെങ്കിലും ഇക്കുറി തരൂർ ലക്ഷ്മണരേഖ കടന്നെന്ന് പ്രവർത്തക സമിതി യോഗത്തിൽ നേതാക്കൾ ചൂണ്ടിക്കാണിച്ചെന്നും വാർത്തകൾ എത്തി. വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയാനുള്ള സമയമല്ല ഇതെന്നും പാർട്ടിയുടെ അഭിപ്രായമാണ് സമൂഹത്തിൽ അവതരിപ്പിക്കേണ്ടതെന്നും AICC general secretary Jayaram Ramesh പറഞ്ഞുവെന്നും വാർത്തകളിൽ വിശദീകരണമായി എത്തി. എന്നാൽ ഈ യോഗത്തിൽ ഇതൊന്നും താനുള്ളപ്പോൾ സംഭവിച്ചില്ലെന്നാണ് തന്റെ അടുപ്പക്കാരോട് തരൂർ പറയുന്നത്. ജയറാം രമേശിന്റെ ഭാഗത്തു നിന്നും പ്രതികരണം ഉണ്ടായി. പക്ഷേ ആരുടെയും പേരൊന്നും പറയാതെ പൊതു കമന്റായിട്ടാണ് തരൂർ ഇത് പറഞ്ഞത്. മറ്റാരും തനിക്കെതിരെയോ ഇത്തരത്തിലോ പരാമർശം നടത്തിയതായി അറിയില്ലെന്നും തരൂർ വിശദീകരിക്കുന്നുണ്ട്. യോഗശേഷം ജയറാം രമേശിനോട് ശശി തരൂരിന്റെ പേരുമായി ബന്ധപ്പെട്ട ചോദ്യം എത്തി. അപ്പോൾ അത് തരൂരിന്റെ അഭിപ്രായമാണെന്നും പാർട്ടിക്ക് ബന്ധമില്ലെന്നും jayaram ramesh വിശദീകരിച്ചു. ഈ ഘട്ടത്തിൽ പോലും താക്കീത് ചെയ്തുവെന്ന് ജയറാം രമേശും പരസ്യമായി പറഞ്ഞില്ലെന്നും തരൂർ ക്യാമ്പ് ചൂണ്ടിക്കാണിക്കുന്നു. അതായത് താക്കീത് വാർത്ത പച്ചക്കള്ളമാണെന്ന് പറയുകയാണ് തരൂർ. തരൂരിന്റെ അഭിപ്രായം പാർട്ടിയുടെ അഭിപ്രായമല്ലെന്ന് വാർത്താ സമ്മേളനത്തിൽ jayaram ramesh വ്യക്തമാക്കിയെന്നത് മാത്രമാണ് യാഥാർത്ഥ്യം. US president Donald ട്രംപിന്റെ ഇടപെടലിൽ അതൃപ്തി അറിയിച്ച തരൂർ ഇന്ത്യ വിദേശ രാജ്യങ്ങളുടെ മധ്യസ്ഥത നേടാൻ ആഗ്രഹിക്കുന്നില്ലെന്നും സാധ്യതയില്ലെന്നും സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു.